രോഗാദികളെല്ലാം ഒഴിവാക്കിയിടുക വേണം. ഏകാമത കാമാന്തക കാരുണ്യപയോധി ഏകീടണമേ സൗഖ്യമെനിക്കൻ പൊടു ശംഭോ കോലത്ത് കരക്കോവിലിൽ വാഴും ഭഗവാനെ. ദാരിദ്ര്യമഹാദുഃഖം അണഞ്ഞീടരുതെന്നിൽ ദൂരത്തകലണം മദം എന്നും സുജനാനാം ചാരത്തു വസിപ്പാൻ ഒരു ഭാഗ്യം വരണം. ശ്രീ കോലത്തു കരക്കോവിലിൽ വാഴും ഭഗവാനെ. ശ്രീനാരായണ ഗുരുസ്വാമികളുടെ രണ്ടാമത്തെ ശിവപ്രതിഷ്ഠ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കുളത്തൂര് കോലത്തുകര, ഇന്നത്തെ ടെക്നോ പാർക്കിന് തൊട്ട് പുറകിലായിട്ടുള്ള സ്ഥലത്താണ്. അപ്പം ഗുരു വളരെ കൃത്യമായിട്ട് രണ്ട് പ്രാർത്ഥന നമുക്ക് മലയാളികൾക്ക് തരികയാണ്. ഒന്ന് ഗദ്യപ്രാർത്ഥനയും ഒന്നൊരു പദ്യപ്രാർത്ഥനയും. കാലാശ്രയമെന്നായി അണയുന്നോർക്കനുകൂലൻ ഫാലാക്ഷൻ, അധർമ്മിഷ്ഠരിൽ ഏറ്റവും പ്രതികൂലൻ, പാലിക്കണം എന്നെ പരിചോട് ഇന്ന് കുളത്തൂർ കോലത്ത് കരക്കോവിൽ വാഴും ഭഗവാനെ. അപ്പം ശ്രീനാരായണ ഗുരുസ്വാമികളോടൊപ്പം ചേർന്ന് കുമാര മഹാഗുരു അല്ലെങ്കിൽ കുമാരനാശാനും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഒരു സമസ്യാപൂരണമൊക്കെ നടത്താനൊക്കെ പറയുന്നതായിട്ടൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നു, ദാരിദ്ര്യ മഹാദുഃഖം, ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം വിശപ്പിന്റെ വിളിയാണ്. ആ ദാരിദ്ര്യ ദുഃഖം ഒഴിഞ്ഞു പോകണമെന്നാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന്, എൻ്റെ നാട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ കൂട്ടുകാരിൽ നിന്ന്, എൻ്റെ രാജ്യത്ത് നിന്ന്, എല്ലാ മേഖലയിലും നമുക്ക് എന്ത് വേണം? സന്തോഷം, സമാധാനം, സംതൃപ്തി, സുഖം വേണം. അപ്പം അതുകൊണ്ട് എല്ലാ തരത്തിലും ആ വിശപ്പിൻ്റെ വിളി ഒഴിഞ്ഞു പോകണം, അല്ലെങ്കിൽ ആ ദുഃഖം, ദാരിദ്ര്യ ദുഃഖം ഒഴിഞ്ഞു പോകണമെന്നാണ് ഇവിടെ നമ്മൾ ആ ആഗ്രഹിക്കുന്ന, അല്ലെ ആഗ്രഹത്തെ വിഗ്രഹമാക്കുന്നത്. ഇവിടെ ഒരു കാര്യം കൂടെ അടിവരയിട്ട് പറയുകയാണ്, മതം ഒഴിഞ്ഞു പോകണം. മതം മതിപ്പിക്കുന്നത്, അഹങ്കരിപ്പിക്കുന്നത്, ഭ്രാന്ത് പിടിപ്പിക്കുന്നത്, ലഹരി വസ്തുക്കളാകട്ടെ, അന്നപാനീയങ്ങളാകട്ടെ, പുക പോലെയുള്ളതാകട്ടെ, അല്ലെ സിന്തറ്റിക് ഡ്രഗ്സ് ആകട്ടെ, ചിന്താവിഷയങ്ങളാകട്ടെ, വികാരങ്ങളാകട്ടെ, എന്തൊക്കെയായാലും മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അതിനെയെല്ലാം നമ്മൾ നിരീക്ഷിക്കുന്നതോടൊപ്പം നമുക്ക് ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കി തന്നെ നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കേണ്ട ഓരോ പൗരന്റെയും ഓരോ ജീവന്റെയും കടമയാണ്, കർത്തവ്യമാണ് എന്നുള്ള ഉത്തരവാദിത്വ ബോധം നമ്മളെ അറിയിക്കുകയാണ്, ബോധിപ്പിക്കുകയാണ് ഗുരു ഇവിടെ അടിവരയിട്ട്.
അതാണ് ദാരിദ്ര്യ മഹാദുഃഖം അണഞ്ഞിടരുതെന്നിൽ ദൂരത്തകലേണം മതം എന്നും സുജനാനാം ചാരത്തു വസിപ്പാനൊരു ഭാഗ്യം വരണം. എന്നും എല്ലായ്പ്പോഴും. അതായത് നമ്മൾ ഈ പദ്യം ചൊല്ലുമ്പം തന്നെ ഒരു വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ചൊല്ലേണ്ടതുണ്ട്. ഇവിടെ വാസ്തവത്തിലെ ഈ പദ്യവും രണ്ട് വിരുദ്ധ കാര്യങ്ങളെയാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ആ വിരുദ്ധ കാര്യങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കാനും വിലയിരുത്താനും ജീവിതത്തിന്റെ ഓരോ മേഖലയിലും അതിനെ നടപ്പിലാക്കാനുമുള്ള ഒരു കൃതകൃത്യത നമ്മൾക്ക് എപ്പോഴും അവബോധത്തിലുണ്ടാവണം. അല്ലെങ്കിൽ നല്ല ഉറച്ച് നമ്മളതിനെ ധരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ദൈവത്തിനൊത്ത ഗുരുവര്യനെയും വരിച്ച് ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ. മാനത്തൂഴിയിലും ആഴിയിലും പ്രകാശമാന സ്വരൂപമൊടുകൂടി നിറഞ്ഞു നിത്യം ആനന്ദപൂർണ്ണ നിലപൂണ്ടരുളും വിഭോ, നിൻ ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ. എന്നാലുപദ്രവം ഒരുത്തനുമൊന്നുകൊണ്ടും എന്നാളുമേൽക്കരുതു ഞാൻ കരുതാതെ കണ്ടും നന്നായി വരട്ടെ മമ വൈരിജനങ്ങൾ പോലും എന്നാകണം മമ മനസ്സു ജഗൽ സ്വരൂപ. ഈ ലോകയാത്രയിലിടയ്ക്ക് മുടക്കമോരോന്ന് ആലോചിയാതെ വരുമെങ്കിലും എൻ്റെ ചിത്തം ആലോലമാകരുത് പിന്തിരിയാതെ നിന്റെ കാലോർത്തു കാലം ഇവനിങ്ങു കഴിച്ചിടട്ടെ. നിന്നംശമാണൊരണുജീവിയുമെന്ന ബോധം എന്നന്തരംഗമതിലെന്നു വളർന്നു കാണും എന്നല്ല ഞാൻ കളിയിലും കളവോതിടാതെ എന്നക്ഷയം സുഹൃതമാർന്നു കൃതാർത്ഥനാവും. ഗാനം പൊഴിച്ചു കളിയാടി കിളിക്കിടാങ്ങൾ ആനന്ദമാത്മവശമെന്നറിയിച്ചിടുന്നു ജ്ഞാനസ്വരൂപ തവ ചിന്തയോടന്തരംഗം ആനന്ദനന്ദനവനത്തിൽ വസിച്ചിടട്ടെ. എന്നും ശിവന്റെ തിരുനാമമുരപ്പവന് സത്യം പുനർജനനമില്ലിത് നിർവിവാദം. മുക്തിക്കു മറ്റു വഴി എന്തിനു തേടിടുന്നു ഭക്ത്യാ ഭജിക്ക കരണത്രയ ശുദ്ധിപൂർവം. കുമ്പിച്ചിരുന്നു മനമെങ്ങുമയച്ചിടാതെ വമ്പിച്ചരേചകമതിൽ സ്ഥിരബുദ്ധിപൂർവം അംബോജമൊട്ട നിറമൊത്ത ഭവൽ സ്വരൂപം ശംഭോ നിനപ്പതിനു സംഗതി വന്നിടേണം. ദൈവമേ കാത്തുകൊള്ളുക അങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. ദൈവമേ കാത്തുകൊള്ളുക അങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവി വൻതോണി നിൻ പദം ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളൊരു നിന്നിൽ അസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാരനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല. ഓതും മൊഴിയും ഓർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങൾ. അങ്ങ് ഭഗവാനേ ജയിക്കുക, ജയിക്കുക മഹാദേവ. ദീനാ അവനപരായണ, ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസാവാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ആഴമേറും നിൻ മഹസാവാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.